P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി ബീറ്റ് ഫോറെസ്റ് ഓഫീസർ പരീക്ഷ നടക്കുകയാണല്ലോ. അപ്പോൾ ഇത് കുറേ എല്ലാ ജില്ലകളിലേക്കുള്ളതാണ്, ഒരുപാട് പേര് എഴുതുന്നതുമാണ്. അപ്പോൾ പുതിയതായിട്ട് എഴുതുന്ന പലരും ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ആ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കുറച്ച് ചോദ്യങ്ങൾ മുൻവർഷം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് പുതിയതായിട്ട് എഴുതുന്നവരൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് ടൈപ്പ് അല്ലെങ്കിൽ ഏത് മോഡലിലാണ് ചോദ്യങ്ങൾ ചോദിക്കാമെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത്? എ തടി ഉൽപാദനം, ബി മണ്ണ് സംരക്ഷണം, സി കാലാവസ്ഥാ സ്ഥിരത, ഡി ജൈവ വൈവിധ്യ സംരക്ഷണം. അപ്പോൾ വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത് ഇതിലേതാണ് ചോദിച്ചിരിക്കുന്നത്? അത് തടി ഉൽപാദനമാണ്, തടി ഉത്പാദനം. അപ്പോൾ അതാണ് ഉത്തരം, എ ആണ് ഉത്തരം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഒരു പ്രധാന വനവിഭാഗം അല്ലാത്തത് ഏതാണ്? ഉഷ്ണമേഖലാ മഴക്കാടുകളാണ് എ, പിന്നെ ബി മൊണ്ടെയിൻ വനം, സി ടൈഗ വനം, ഡി കണ്ടൽക്കാടുകൾ. അപ്പോൾ ഇതിൽ ഇന്ത്യയിലൊരു പ്രധാന വനവിഭാഗമല്ലാത്തത്, അതിൻ്റെ ഉത്തരം സി ആണ്, ടൈഗ വനം ആണ്, ടൈഗ വനം. ഇനി എൺപത്തി മൂന്ന്, അതായത് എൺപത്തി ഒന്ന് തൊട്ട് നൂറ് വരെയാണ് ഈ സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങൾ സാധാരണ പതിവ്. ഇനി എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? A Keralam, B Madhya Pradesh, C Arunachal Pradesh, D Karnataka. അപ്പോൾ ഈ നാല് സംസ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഉത്തരം മധ്യപ്രദേശ്, ബി ആണ്, മധ്യപ്രദേശാണ് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം. ഇനി അടുത്തത്, പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. കാരണം? എ ചരിത്രപരമായ പ്രാധാന്യം, ബി സമ്പന്നമായ ജൈവവൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗങ്ങളും, സി വിശാലമായ കൃഷിഭൂമികൾ, ഡി വലിയ തോതിലുള്ള ഖനന പ്രവർത്തനങ്ങൾ. അപ്പോൾ പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാവാൻ കാരണമാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് കാരണം എന്താണ്? ബി ആണ്, സമ്പന്നമായ ജൈവവൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗങ്ങളും ഇതിലുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ബി ആണ് ഉത്തരം. ഇത് മുമ്പും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്, മുൻപിലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മുൻ വർഷങ്ങളിലും കണ്ടിട്ടുള്ളൊരു ചോദ്യം തന്നെയാണിത്. ഇനി അടുത്തത് എൺപത്തഞ്ചാമത്തെ, ആവശ്യകത അടിസ്ഥാനമാക്കിയുള്ള വനവൽക്കരണ ഗവേഷണ വിപുലീകരണം പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ദേശീയ വനവൽക്കരണ ഗവേഷണ സംവിധാനത്തിന് ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? അപ്പോൾ A C S I R, B F F S I, C I C F R E, D M O E F and C C എന്നുള്ളത്. അപ്പോൾ ഇതിലേതാണ് വനവൽക്കരണ ഗവേഷണ വിപുലീകരണം പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തമുള്ള സ്ഥാപനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം I C F R E ആണ്. സി ആണ് ഉത്തരം, I C F R E I C F R E. അപ്പോൾ എൺപത്തഞ്ചിൻ്റെ ഉത്തരം സി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എൺപത്താറ്, കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിന് വനങ്ങൾ നൽകുന്ന ഇനി പറയുന്ന ആവാസ വ്യവസ്ഥാ സേവനങ്ങളിൽ ഏതാണ് സഹായിക്കുന്നത്? എ പരാഗണം, ബി കാർബൺ സംഗ്രഹണം, സി വിത്ത് വിതരണം, ഡി സാംസ്കാരിക മൂല്യം. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം, കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസം കുറയ്ക്കാനായിട്ട് വനങ്ങൾ എന്ത് ആവാസ വ്യവസ്ഥ സേവനങ്ങളാണ് സഹായിക്കണേന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അത് ഉത്തരം ബി ആണ്, കാർബൺ സംഗ്രഹണമാണ്, കാർബൺ സംഗ്രഹണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നത് പറയുന്നവയിൽ സംരക്ഷിത പ്രദേശങ്ങളിൽ, അതായത് പ്രൊട്ടക്റ്റഡ് ഏരിയ ഉൾപ്പെടാത്ത വിഭാഗം ഏത്? A wild life sanctuary, B national park, C reserve forest, D community reserve. അപ്പോൾ സംരക്ഷിത പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്ത വിഭവമാണ് വിഭാഗം ഉൾപ്പെടാത്ത വിഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സംരക്ഷിത പ്രദേശങ്ങൾ ഉൾപ്പെടാത്തത് ഈ തന്നിരിക്കണതിൽ റിസർവ് ഫോറസ്റ്റ് ആണ്. സി ആണ് ഉത്തരം, റിസർവ് ഫോറസ്റ്റ്. ഇനി അടുത്തത്, എം എ ബിയുടെ പൂർണ്ണരൂപം ഏത്? A man and biological reserve, B man and the biosphere programme, C man and the biodiversity programme, D man and the biodiversity reserve. അപ്പോൾ എം എ ബിയുടെ പൂർണ്ണരൂപമാണ് ചോദിച്ചിരിക്കുന്നത്. അത് man and the biosphere programme എന്നുള്ള ബി ആണ്, man and the biosphere programme. ഇനി എൺപത്തി ഒമ്പതാമത്തെ, താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏത്? ഏഷ്യൻ ആന, കടുവ, നീലഗിരി മാർട്ടിൻ, പുള്ളിപ്പുലി. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഈ തന്നേക്കണ നാലെണ്ണത്തിൽ ഏതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സി ആണ്, നീലഗിരി മാർട്ടിൻ, നീലഗിരി മാർട്ടിൻ എന്ന് പറഞ്ഞു. ഇനി അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല ഏത്? ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? A Wayanad, B Idukki, C Thrissur, D Pathanamthitta. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഈ നാലിതിൽ ഏതാണ്? ബി ഇടുക്കിയാണ്. ഇടുക്കിയാണ് ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള കേരളത്തിലെ ജില്ല. അപ്പോൾ ഇടുക്കി.
ഇനി അടുത്തത്, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. അപ്പോൾ പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബി, രണ്ടായിരത്തി പന്ത്രണ്ട് സി ഓപ്ഷൻ, രണ്ടായിരത്തി പത്ത് ഡി ഓപ്ഷൻ. അപ്പോൾ പശ്ചിമഘട്ടത്തെ ലോക പൈതൃകയിൽ ഉൾപ്പെടുത്തിയ വർഷം, ആ വർഷം ഓർത്തിരിക്കണം. അതായത് അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സി ആണ്. ഇനി അടുത്തത്, International Union for Conservation of Nature I U C N പ്രസിദ്ധീകരിക്കുന്ന ചുവന്ന പട്ടിക ഏഷ്യൻ ആനയുടെ പട്ടികയിൽ ഏഷ്യൻ ആനയുടെ വിഭാഗം ഏത്? ഈ I U C എൻ്റെ ചോദ്യങ്ങളും ഇടയ്ക്കൊക്കെ കാണാറുള്ളതാണ്. International Union for Conservation of Nature. അപ്പോൾ എ എൻഡേഞ്ചേർഡ്, അതായത് അപകടാവസ്ഥ, ബി വൾണറബിൾ ദുർബലമായത്, സി ത്രറ്റൻഡ് ഭീഷണി നേരിടുന്നത്, ഡി നിയർ ത്രറ്റൻ സമീപഭാവിയിൽ ഭീഷണി നേരിടാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ I U C N ആ ചുവന്ന പട്ടികയിൽ ഏഷ്യൻ ആന ഏത് വിഭാഗത്തിലാണ് പെടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏതാണ്? അപകടാവസ്ഥയിലുള്ള ഇതാണ്. അപ്പോൾ എ ആണ്, എൻഡേഞ്ചേർഡ് എന്നുള്ളതാണ്, എൻഡേഞ്ചേർഡ്. അടുത്തത്, ഇന്ത്യയിൽ എത്ര R A M S A R പ്രദേശങ്ങളുണ്ട്? എ എൺപത്താറ്, ബി എഴുപത്തൊമ്പത്, സി എൺപത്തൊമ്പത്, ഡി തൊണ്ണൂറ്. അപ്പോൾ എത്ര റാംസാർ പ്രദേശങ്ങളാണ് ഇന്ത്യയിലുള്ളത്? അത് എൺപത്തൊമ്പതെണ്ണാണ്, സി ആണ് ഉത്തരം, എൺപത്തൊമ്പത്. ഇനി അടുത്തത് തൊണ്ണൂറ്റി നാലാമത്തെ, വന്യജീവി സംരക്ഷണ നിയമം അതായത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഏത് ചാപ്റ്ററിലാണ് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനെയും തടയുന്നതിനെയും പറ്റി പ്രതിപാദിക്കുന്നത്? അപ്പോൾ ചാപ്റ്റർ ആറ്, ചാപ്റ്റർ നാല്, ചാപ്റ്റർ അഞ്ച്, ചാപ്റ്റർ ഏഴ്. അപ്പോൾ ഇതിലേത് ചാപ്റ്ററിലാണ് വന്യജീവി സംരക്ഷണ നിയമം കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുകയും തടയുന്നതിനെയും പറ്റി പറയണത് ഏത് ഏത് ചാപ്റ്ററിലാണെന്ന്? ഇത് ഈ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം മുൻപൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏത് ചാപ്റ്ററിലാണ്? ചാപ്റ്റർ എ ആണ്, അതായത് ചാപ് എ ആണ് ഉത്തരം, അതായത് ചാപ്റ്റർ സിക്സ് എ ആണ് ഉത്തരം. ഇനി അടുത്തത്, ഇന്ത്യൻ വന നിയമം ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഡാഷ് ചാപ്റ്ററുകളും ഡാഷ് സെക്ഷനുകളും ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ എത്ര ചാപ്റ്ററുകളും എത്ര സെക്ഷനുകളും ഉണ്ടെന്നാണ് ചോദ്യം. എ നാല് ചാപ്റ്റർ എഴുപത്തിരണ്ട് സെക്ഷൻ, ബി പതിമൂന്ന് ചാപ്റ്റർ തൊണ്ണൂറ്റാറ് സെക്ഷൻ, സി ആറ് ചാപ്റ്റർ അറുപത്തെട്ട് സെക്ഷൻ, ഡി പത്ത് ചാപ്റ്റർ നൂറ് സെക്ഷൻ. അപ്പോൾ എത്ര ചാപ്റ്ററും എത്ര സെക്ഷനും ഉണ്ട് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ എന്നുള്ളത്? അത് പതിമൂന്ന് ചാപ്റ്ററും തൊണ്ണൂറ്റാറ് സെക്ഷനുമാണ്, അതായത് ബി ആണ് അതിൻ്റെ ഉത്തരം, പതിമൂന്ന് ചാപ്റ്ററും തൊണ്ണൂറ്റാറ് സെക്ഷനും.
ഇനി തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ്. എ, ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. അപ്പോൾ ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം, അതായത് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിൽ? ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. അത് ഓർത്തിരിക്കണം, ഇതൊക്കെ ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അപ്പോൾ സി ആണ് ഉത്തരം. ഇനി തൊണ്ണൂറ്റേഴ്, പ്രോജക്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്ന്, ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, സി രണ്ടായിരത്തി പതിമൂന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ പ്രോജക്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് നിലവിൽ വന്ന വർഷം എന്ന് പറയണത് ഇതിലേതാണ്? രണ്ടായിരത്തി പതിമൂന്നാണ്. അതായത് സി ആണ് അതിൻ്റെ ഉത്തരം. രണ്ടായിരത്തി പതിമൂന്നിലാണ് നിലവിൽ വന്നത് project Indian bus great project great Indian bustard എന്ന് പറഞ്ഞ ഇത്. ഇനി തൊണ്ണൂറ്റിയെട്ടാമത്തെ, താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരിയായിട്ടുള്ളതെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ, വന്യജീവി വ്യാപാര നിരോധനത്തെപ്പറ്റി, അതായത് prohibition of world trade of wild life പരാമർശിക്കുന്നത് വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ചാപ്റ്റർ ആറാണ്. ഇനി രണ്ട്, സംരക്ഷിത വനവിജ്ഞാനത്തെ വിജ്ഞാപനത്തെപ്പറ്റി പരാമർശിക്കുന്നത് ഇന്ത്യൻ വന നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ ചാപ്റ്റർ രണ്ടിലെ സെക്ഷൻ മൂന്നാണ്. ഇനി മൂന്ന്, വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെ നിരോധിക്കുന്നതിനെ പറ്റി പരാമർശിക്കുന്നത് വനസംരക്ഷണ നിയമത്തിലെ സെക്ഷൻ രണ്ടാണ്. നാല്, ഗ്രാമ വനവിജ്ഞാപനത്തെപ്പറ്റി പരാമർശിക്കുന്നത് ഇന്ത്യൻ വനനിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ ഇരുപത്തെട്ടാണ്. അപ്പോൾ ഏതെല്ലാമാണ് ഇപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിലേതൊക്കെയാണ് ശരിയെന്ന് കണ്ടെത്തുക. അത് മാത്രമല്ല അത് പഠിക്കുകയും ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റെട്ടാമത്തെ ഏത് നാല് ഓപ്ഷനിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ ശരി? അപ്പോൾ രണ്ടാമത്തെ ഒന്നാമത്തെ ശരിയല്ല. ഇനി രണ്ട് മൂന്ന്, രണ്ടാമത്തെ ശരിയാണ്, മൂന്നും ശരിയാണ്, നാലും ശരിയാണ്. അപ്പോൾ ഉത്തരം രണ്ട് മൂന്ന് നാലും എന്നുള്ളത് ഏതാ? ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഡി ആണ് ശരി. അപ്പോൾ ഡി ഓപ്ഷനാണ് അതിൽ ശരിയായിട്ടുള്ളത്. അതായത് രണ്ടാമത്തെ ഓപ്ഷനും മൂന്നാമത്തെയും നാലാമത്തെയും ശരിയാണ്. ഇനി അടുത്തത്, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പ്രദർശിപ്പിച്ചാൽ വിവരസാങ്കേതിക നിയമപ്രകാരം നിഷ്കർഷിക്കുന്ന ശിക്ഷ. എ രണ്ട് വർഷം രണ്ട് ലക്ഷം, ബി മൂന്ന് വർഷം രണ്ട് ലക്ഷം, സി മൂന്ന് വർഷം അഞ്ച് ലക്ഷം, ഡി അഞ്ച് വർഷം പത്ത് ലക്ഷം. അപ്പോൾ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളൊക്കെ പ്രദർശിപ്പിച്ചാൽ വിവരസാങ്കേതിക നിയമപ്രകാരം നിഷ്കർഷിക്കുന്ന ശിക്ഷ ഏതാണെന്നാണ് ചോദ്യം. ഇത് മുമ്പ് ഒക്കെ ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അഞ്ച് വർഷവും പത്ത് ലക്ഷവുമാണ് ഉത്തരം. ഡി ആണ് വരിക. അഞ്ച് വർഷവും പത്ത് ലക്ഷവും.
ആണ് ശിക്ഷ. ഇനി ലാസ്റ്റ് ഇരുപതാമത്തെ, അതായത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നൂറാമത്തെ, ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ മനഃപൂർവ്വം നീക്കം ചെയ്യുകയോ മറയ്ക്കുകയോ നശിപ്പിക്കുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്ന കുറ്റം. ആ കുറ്റത്തിന് എന്താ പേര് പറയാന്നാണ് ചോദ്യം. A cyber tampering, B cyber phishing, C cyber hacking, D cyber terrorism. അപ്പോൾ ഇലക്ട്രോ ഇലക്ട്രോണിക് മാധ്യമത്തിൽ ശരിയായ രേഖകൾ നമ്മൾ മനഃപൂർവ്വം നീക്കം ചെയ്യുക, അല്ലെങ്കിൽ അത് ഒളിപ്പിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ നശിപ്പിക്കുക, അല്ലെങ്കിൽ തെറ്റായ രേഖകൾ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുക, അതൊക്കെ ചെയ്യണ കുറ്റത്തിന് ഇതിൽ എന്ത് പേരാ പറയാന്ന്? അതിന് സൈബർ ടാമ്പറിങ് എന്നാണ് പറയുക. അപ്പോൾ എ ആണ് അതിൻ്റെ ഉത്തരം, സൈബർ ടാമ്പറിങ്. അപ്പോൾ ഇത്രയാണ് ഈ ഇരുപത് ചോദ്യങ്ങൾ ഇതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ അപ്പോൾ ഇതിൽ തന്നെ ഈ ചോദ്യങ്ങൾ തന്നെ പല പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ഇത് നന്നായി പഠിക്കുക. ഈ പരീക്ഷ ഇനി ഒരാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായി പഠിക്കുക. പ്രത്യേകിച്ച് ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരൊക്കെ ഒന്നും കൂടെ നല്ല ശ്രദ്ധിച്ച് ഇതൊക്കെ ഓർത്തിരിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.